ഒമ്പതര നേരത്ത് അപ്പൊ ഞാൻ ഉള്ളിലായിരുന്നു. അപ്പൊ രണ്ട് കല്ല് ചടപടേ. അപ്പൊ എനിക്ക് പേടി തോന്നില്ല, ഒരു പേടി തോന്നില്ല. പുറത്ത് കിടന്ന് നോക്കിയപ്പോ കടക്കുമ്പോ ഈ കല്ല് കിടക്കണുണ്ട്.
മാപ്രാണത്ത് സ്ഥാനാർത്ഥിയുടെ വീടിന് നേരെ കല്ലേറ്. ബുധനാഴ്ച രാത്രി ഒമ്പത് മുപ്പതോടെയാണ് തളിയക്കോണം ചകിരി കമ്പനിക്ക് സമീപമാണ് സംഭവം. ഇരിങ്ങാലക്കുട നഗരസഭ നാൽപ്പത്തിയൊന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പാണപ്പറമ്പിൽ വിമി ബിജേഷിന്റെ വീടിന് നേരെയാണ് കല്ലേറുണ്ടായത്. വിമി തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി പുറത്തുപോയിരുന്നു. ഭർത്താവ് ബിജേഷ് വിദേശത്താണ്. വയോധികയായ അമ്മയും രണ്ട് മക്കളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കല്ലേറിനെ തുടർന്ന് അമ്മയും മക്കളും ഭയചകിതരാവുകയും ഉടൻ തന്നെ വിമിയെ ഫോണിൽ ബന്ധപ്പെടുകയുമായിരുന്നു. നാട്ടുകാർ സ്ഥലത്തെത്തി പോലീസിൽ വിവരമറിയിച്ചു. ഇരിങ്ങാലക്കുട പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ പ്രചരണം കഴിഞ്ഞ് ഇപ്പൊ തന്നെ എത്തിയുള്ളൂ. പത്ത് മണി കഴിഞ്ഞ് ഞാൻ എത്തിയപ്പോ അപ്പൊ വന്ന വഴിക്ക് മോളൊക്കെ ആകെ പേടിച്ച് വിറച്ച് ഇരിക്കയാണ്. ഏഹ് അമ്മ കല്ലെറിഞ്ഞു, ആൾക്കാർ വന്ന് കല്ലെറിഞ്ഞിട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് ഏഹ് ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കായിരുന്നു മോള്.
ആർക്കൊക്കെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഇല്ല, ഒന്നും പറ്റിയിട്ടില്ല. ഇവര് കല്ലെറിയണ ഒച്ചകൾ കേട്ടിട്ടാണ് ഇവര് വീടിനകത്തുനിന്ന് ഓടി പുറത്തേക്ക് വന്നത്. ഏഹ് അപ്പൊ ആരും കണ്ടില്ല. അമ്മ ആരെങ്കിലും കണ്ടോ ഓടി പോണോന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു, റോ- വഴിയിൽ വെച്ചൊക്കെ കണ്ടോന്ന്.
എന്താണ് അപ്പോൾ ശരിക്കും സംഭവിച്ചത്?
രണ്ടാൾ ഉച്ചയ്ക്ക് വന്ന് വിമി വിജേഷിന്റെ വീടല്ലേ എന്ന് ചോദിച്ചു.
ആ ആ
അതങ്ങനെ അവര് ഞാനതേന്ന് പറഞ്ഞു. പറഞ്ഞ പക്ഷെ അവര് പോയി. പിന്നെ മിണ്ടാൻ നിന്നില്ല, ഹെൽമെറ്റ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞൊരു ഒമ്പതര നേരത്ത് അപ്പൊ ഞാൻ ഉള്ളിലായിരുന്നു. അപ്പൊ രണ്ട് കല്ല് ചടപടേ. അപ്പൊ എനിക്ക് പേടി തോന്നില്ല, ഒരു പേടി തോന്നില്ല. പുറത്ത് കിടന്ന് നോക്കിയപ്പോ കടക്കുമ്പോ ഈ കല്ല് കിടക്കണുണ്ട്.
ആ ആ ആ ആ രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അപ്പൊ അടിക്കുമ്പോ ഈ കല്ലൊന്നുമില്ല, വിളക്ക് വയ്ക്കുമ്പോ ആ ആളാ ഒരിക്കലും എനിക്ക് മനസ്സിലായിട്ടില്ല.
മനസ്സിലായില്ല.
വണ്ടി ഇതല്ല,
ഉച്ചയ്ക്ക് വന്നിട്ടുള്ള ആൾക്കാർ തന്നെയാണോ ഇപ്പോൾ വന്നിട്ടുണ്ടാവുക? അറിയോ?
അതല്ല അതല്ല ആ.
അതല്ല, വേറെ ആൾക്കാരാണല്ലേ?